കേറി വാടോ. എങ്ങനെയുണ്ട് എന്റെ ബംഗ്ലാവ്?
കൊള്ളാം സാർ.
ആ, ഇത് എനിക്ക് ആകെയുള്ളൊരു ഭാര്യ. ഞാൻ പറഞ്ഞിരുന്നില്ലേ, സ്റ്റേഷനിൽ പുതിയതായിട്ട് വന്ന ആളാ ശ്രീനിവാസൻ.
എവിടെയാ വീട്?
കല്ലൂപ്പറയല്ല?
ആഹാ, അവിടെ വലിയമിറ്റെന്ന് പറഞ്ഞൊരു വീടുള്ളത് അറിയോ?
അറിയാം.
എന്റെ ചെറിയമ്മയുടെ മൂത്ത മകളുടെ ഭർത്താവിന്റെ സഹോദരിയെ കെട്ടിച്ചയച്ചിരിക്കുന്നത് അങ്ങോട്ടാ.
ഓ, അവരൊക്കെ അവിടെ തന്നെ സുഖമായിട്ട് ഇരിപ്പുണ്ട്. നീ പോയി ചായ ഇടാൻ നോക്ക്.
ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. കാര്യങ്ങൾ ചോദിക്കുന്നതിനിടയ്ക്കാ. ആ, കെട്ടിയിരിക്കണ ഒരു സാറാ, ഗോപാലേഷൻ.
അറിയാം, അമ്മയുടെ എന്തൊരു അടുത്ത ബന്ധം കൂടിയുണ്ട്.
ആണോ? കണ്ടോ കണ്ടോ, പറഞ്ഞു വരുമ്പോ രക്തബന്ധം ഇല്ലെങ്കിലും ബന്ധുക്കളായിട്ട് തന്നെ വരും.
പിന്നെ എടോ ശ്രീനി, എനിക്ക് തന്നോട് ഇത്തിരി സ്നേഹം ഉണ്ടായിരുന്നു, അതിപ്പോ പോയി.
അല്ല, ഇവിടെ എവിടെയാ താമസം?
തൽക്കാലം സ്റ്റേഷനിൽ തന്നെയാ, ഒരു വീട് നോക്കണം.
അതിപ്പോ ഇവിടെ വീടാണെങ്കി.
ആ മതി മതി മതി, നിർത്ത നിന്റെ കിന്നാരം. വീടിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. വീട് നോക്കാൻ പോണ ഒരാളെ. അയ്യോ, എന്നാ എന്നെ മരുന്ന്?
എന്താ അസുഖം?
പ്രഷർ അല്ലാതെന്താ, ശരീരമാണ് ഈ പണിയെടുക്കണ്ടേ?
ഓ പിന്നെ ഇവിടുത്തെ പണിയൊക്കെ ഏമാനല്ലേ?
ആ മതി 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 മതി, വല്ലതും കുടിക്കാണ്ടെങ്കിൽ എടുക്ക പോയിട്ട്. ശ്രീ അവിടെ ഇരിക്കെ, ഞാൻ ഇതിനകത്ത് നിന്ന് ഇറങ്ങി വരട്ടെ. വാ ഇരിക്കെ, ഇപ്പൊ വരാം, 5 മിനിറ്റ്.
ശരി സാർ.
അതെ, ഒന്നകത്തേക്ക് പോണമായിരുന്നു.
അതിനെന്താ, പൊക്കോളൂ.
അല്ല, നിങ്ങളുടെ ഈ നിപ്പ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവിടെയും പാറാവ് തുടങ്ങിയെന്ന്.
കളിയാക്കിയതാ?
അല്ലല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. പിന്നെ വേറെ ഒരു ജോലിയും കിട്ടാഞ്ഞിട്ടാണോ പോലീസിൽ ചേർന്ന്?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, കണ്ടപ്പോ അങ്ങനെ തോന്നി.
നമസ്കാരം സാർ.
ആ രായപ്പനെ പോന്നു.
കുറച്ചു നേരമായി സാർ.
ആ വാ. എന്താണോ തല്ലും പിടി ഉണ്ടാക്കാതെ മര്യാദയ്ക്ക് ജീവിച്ചൂടെ? താൻ എന്താ വെച്ചാ തല്ലിയത്?
തുഴ വെച്ചാ സാർ.
സാർ, ഇവൻ ഹെൽത്ത് സെന്ററിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. വേണ്ടതെന്താന്ന് വെച്ചാൽ.
ഒന്ന് രക്ഷിക്കണം സാർ.
ആ വാദിയെ പ്രതിയാക്കുന്ന ഏർപ്പാടാ. ആ രായപ്പനെ ഇട്ടോട്. രായപ്പാ അരമുറി.
ഓ, 50.
എന്താണോ?
ഈ ഫയല് പരമേശ്വരൻ സാർ ഒപ്പിടിക്കാൻ ഞാൻ പിന്നെ കൊണ്ടുവരാം സാർ.
ആ അവിടെ എന്നാ രായപ്പൻ പൊയ്ക്കോ.
വളരെ ഉപകാരം സാർ.
ആ ശരി.
വൈകിട്ടാണോ സാർ?
എടോ, ആ ജീപ്പിന്റെ പുറകിലേ ഒരേത്തക്കൊലയും ചാക്കേട്ടുമുണ്ട്. വൈകുന്നേരം ത്രസ്യാമ്മയുടെ വീട്ടിലെത്തിക്കണം.
എത്തിക്കാം സാർ.
വീടറിയാവോ?
ഇല്ല സാർ.
പിന്നെ എങ്ങനെ എത്തിക്കും? എടോ, ആശുപത്രി അടുത്ത് നിന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ മതി, പറഞ്ഞുതരും.
സാറേ, ഈ ത്രേസ്യാമ്മ എന്ന് പറഞ്ഞ സ്ത്രീയുടെ വീട് ഏതാ? ഇയാളുടെ വായിലെന്ത് പഴോ? ചിലപ്പോ പൊട്ടനായിരിക്കും. ആ ആ എവിടെ പോയിട്ട് വരുന്നു?
ടൈപ്പ് കഴിഞ്ഞിട്ട് ഇതെന്താ ഈ ചാക്ക് കെട്ടൊക്കെ ആയിട്ട്?
ഞാൻ ആ ത്രേസ്യാമ്മയുടെ വീട് വരുന്നു പോവാ.
ഛീ!
ചേട്ടാ, ഈ ത്രേസ്യാമ്മയുടെ വീട്ടിലേക്കുള്ള വഴി ഏതാ?
നേരെ അങ്ങ് വിട്ടാ മതി.
നേരെ പോയിട്ട്
താ നേരെ അങ്ങോട്ട് ചെല്ലടോ, അവിടെ എത്തുമ്പോ അവള് തന്നെ വിളിച്ച് കയറ്റിക്കോളും.
ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളും ജാക്കോട്ടായിട്ട്.
പണ്ടൊക്കെ രാത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഫുൾ ടൈം ആയെന്നാ തോന്നുന്നത്. അവളുടെ സമയം കൊള്ളാം.
ഇവിടെ ആരും ഇല്ലേ?
കേറി വന്നാട്ടെ സാറേ.
SI sir നന്നായിച്ചാ.
ഏതാ മനസ്സിലായില്ല.
ഞാനിവിടെ സ്റ്റേഷനിൽ പുതിയായിട്ട് വന്നതാ.
പോവാന്നോ? അതെന്നാ പോക്കാ, കേറിയിരിക്കെ, ഇച്ചിരി കാപ്പ് കുടിച്ചിട്ട് വാ. അല്ലേ ചൂടായിട്ട് എന്തേലും ഇത്തിരി.
എനിക്കൊന്നും വേണ്ട.
ഓ എന്നാ പേടിയാന്നേ, ഞാൻ പിടിച്ച് തിന്നത്തൊന്നുമില്ല. വന്നേ വാ, വന്നേ.
അയ്യോ, എനിക്കൊന്നും വേണ്ട. എന്നെ വിടൂന്നേ, വിട്. അയ്യോ,
എടോ ശ്രീനിവാസ, നിനക്ക് സംഗീതം വശമുണ്ടോ?
അല്പമൊക്കെ.
ഈ കഥകളിപ്പദം വല്ലതറിയോ?
ഏയ് ഇല്ല.
പിന്നെ എന്ത് കലാകാരനാണോ താൻ? കുണ്ഠിത നായക നന്ദി, ഒന്ന് പോടോ.
എന്നാ ഞാനങ്ങോട്ട് പോയിക്കോട്ടെ സാറേ.
കുണ്ഠിത നായക നന്ദിനിക്കൊത്തൊരു പെണ്ണില്ല മണ്ണില്ല തുണനവും. എത്ര കാലായി ഒരു നല്ല കഥകളി കണ്ടിട്ട്. ഇപ്പൊക്കെ സായിപ്പ്മാർക്ക് കാണാൻ വേണ്ടി ഒരുതരം കാട്ടിക്കൂട്ടിലല്ലേ. വികൃതം ഗോഷ്ടി.
സാറേ, ഞാനാ സാറേ കള്ളം ഫരീദ്.
ആരോടെ ഒരുത്തൻ പോലീസ് സ്റ്റേഷന്റെ വാതിൽക്കൽ വന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കണ്ടില്ലേ കള്ളനാണെന്ന്. ഈ നാട്ടിൽ എന്തിനാ പോലീസ്? എന്താണോ അതിന് ഞാൻ എന്ത് വേണം, താരാട്ട് പാടണോ?
ഉറങ്ങണം സാർ. അയ്യോ വേണ്ട സാർ, ഇന്നത്തേക്ക് ഇവിടെ ഒന്ന് കിടന്നോളാൻ SI അമ്മ പറഞ്ഞിട്ടുണ്ട്.
ഓ, അതേതായാലും നന്നായി. ഇന്നേക്ക് ഒരു ദിവസത്തെങ്കിലും നാട്ടുകാർക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാലോ. ശ്രീനിവാസ, ആ സെല്ലും തുറന്നു കൊടുത്തേ, കിടന്നോട്ടെ. പോ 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 പോ.
എന്താ മുഖത്തത്ര ഗൗരവം?
പിന്നെന്താ, ഞാൻ പല്ലടിച്ച് നടക്കണോ?
പല്ലിളിക്കൊന്നും വേണ്ട, കാണുമ്പോ ഒന്ന് ചിരിച്ചൂടെ? തനിക്ക് മുഖം ചേരുന്നേയില്ല.
ഓ ഞാൻ സഹിച്ചോളാം, മാറി
എനിക്കറിയാം എന്താ കാരണമെന്ന്.
വഴിന്ന് മാറ്, എനിക്ക് പോണം.
ആ നിന്നേ, ഞാൻ ആ സ്ത്രീയുടെ വീട്ടിൽ പോയതുകൊണ്ടല്ലേ ദേഷ്യം. SI sir ചാക്കേട്ട് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് പോയതല്ലേ. എനിക്കറിയായിരുന്നു ആ സ്ത്രീ എത്രക്കാരിയാണെന്ന്.
എന്തിനാ ഈ SI പറയുന്നെല്ലാം ചെയ്യാൻ പോന്ന്? പറ്റില്ലെന്ന് പറഞ്ഞൂടായിരുന്നോ?
നല്ല കഥയായി, മേലുദ്യോഗസ്ഥനല്ലേ.
ഓ അത്രല്ലേ ഉള്ളൂ, അയാളുടെ വീട്ടുവേലക്കാരനൊന്നുമല്ലല്ലോ.
അത് ശരിയാണ്, പക്ഷേ
ഞാൻ പോന്നു.
എനിക്കങ്ങനെ ആരോടും ദേഷ്യമൊന്നുമില്ല കേട്ടോ.
സാറേ, സാറല്ലേ കട നോക്കാൻ വന്നേ?
ആ, മാധവൻ പിള്ള ബ്രോക്കർ.
അതെ, മണി 8 ആയത് മുതല് സാറിനെയും കാത്ത് കുറ്റി അടിച്ചതിലോട്ട് നിൽക്കായിരുന്നു. വന്നാട്ടെ വന്നാട്ടെ.
മുറിയുടെ കാര്യമൊക്കെ അസീസ് പറഞ്ഞിരുന്നല്ലോ. നല്ല സ്ഥല സൗകര്യം വേണം. പിന്നെ എനിക്കൊരാൾക്ക് താമസിക്കാൻ അങ്ങനെ വിസ്തരിച്ചൊന്നും വേണ്ട. മുറിയുടെ കൂടെ തന്നെ.
ഒക്കെ ഉണ്ട്, സാറൊന്ന് കണ്ടിട്ട് പറയണം.
എന്റെ പേര് പീറ്റർ എന്നാണ്. ഈ സാറ് വിളിയൊന്ന് ഒഴിവാക്കിയാ കൊള്ളാം, കേട്ട് ശീലമില്ലാത്തതുകൊണ്ടാണ്.
പക്ഷെ എനിക്കത് ശീലമായി പോയി സാറേ. ആ, ഇതാണ് കട. പഴയ ഒരു സ്റ്റുഡിയോ ആയിരുന്നു, ഇപ്പൊ പൂട്ടിക്കിടക്കുക.
ഇത് മതിയാവും.
പുറകിലൊരു ടാപ്പുണ്ട്, അതിനോട് തൊട്ട് കുളിമുറി, മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ട് സാർ.
കൊള്ളാം,
അല്ല, ബിസിനസ് ആവശ്യത്തിനെന്ന് പറഞ്ഞു, എന്താന്ന് മനസ്സിലായില്ല.
അതൊക്കെ ഉണ്ട്. അപ്പോ ഇത് നമ്മൾ ഉറപ്പിക്കുന്നു. പാർട്ടിയെ കണ്ട് വേണ്ട ഏർപ്പാടുകൾ എത്രയും പെട്ടെന്ന് ചെയ്യണം.
ഓ ഓ ഓ
എന്താണ് പരിപാടി അമ്മാവോ?
അമ്മ നിന്റെ അമ്മ നായർ പോടാ. രാജപ്പനെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ, അവന്റെ വാല ആനയും പേടിക്കണം, ആന പുണ്ടത്തെയും പേടിക്കണം. സാറിന്റെ കട ഇഷ്ടപ്പെട്ടല്ലോ?
ഇഷ്ടപ്പെട്ടു.
വരണം, ഒരു ചായ അടിച്ചിട്ട് വാ. വന്നട്ടെ.
ഈ കരിമ്പാറയുടെ ഒക്കെ ഒരു ഇടപാട് വെറുതെ മനുഷ്യനെ കെടുത്താൻ ഈ കാട്ടുമുക്കില.
പറയാൻ പറ്റില്ലെന്നേ, വല്ല കള്ളന്മാരും കയ്യിലൊന്നും ചാടിയാലോ?
കള്ളന്മാർ എന്റെ കയ്യിൽ വന്ന് ചാടാൻ വേണ്ടി ഇങ്ങനെ ഉറക്കമൊഴിച്ച് നടക്കല്ലേ. അവർക്ക് ഫുൾ നൈറ്റ് വേറെ പണി ഉണ്ടാക്കാനെ. ഇത് വെറുതെ ഉറക്കമുളക്കാൻ വേണ്ടി ഞാൻ ഏതായാലും പോയി കിടന്ന് ഉറങ്ങാൻ പോവാ. താനും പോയി കിടന്നോ.
എന്നാലും നമ്മുടെ ഡ്യൂട്ടി.
കുന്തം. ഇനി ഇപ്പൊ രാത്രി മഞ്ഞും കൊണ്ട് ഉറക്കമൊഴിഞ്ഞ് നടന്നാ കിട്ടാൻ പോയല്ലേ രാഷ്ട്രപതിയുടെ. താൻ വേണേ നടന്നു, ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോവാ. നമുക്ക് വീട്ടില് പെണ്ണും പെടക്കോഴൊക്കെ ഉള്ളതാണ് ആശാനെ. Good night.
ആര്? നിക്കണ അവിടെ നിൽക്കാൻ, നിൽക്കാൻ പറഞ്ഞത്. നാശം. അവിടെ നിൽക്കാൻ. പിടിയവനെ. നിക്കവിടെ.
എന്നാ സാർ എന്ത് പറ്റി?
ആശാൻ ഒരാൾ പോയതുണ്ടോ ഇതിലെ?
അയ്യോ,
പിടിയവനെ. അവൻ ഇതിനകത്തോട്ട് കയറിയെന്നാ തോന്നുന്നു.
വരണം സാറേ, കയറി നോക്കാം.
വാ.
എന്താ ഇത് കളരെ പിടിക്കണ്ടേ? ഇന്നലെ എത്ര തേങ്ങ പോയത്? അയ്യോ,
എന്തുവാ സാറേ, എന്തു പറ്റി?
ഒരു കള്ളൻ ഇതിനകത്തേക്ക് പോയിട്ടുണ്ട്.
അയ്യോ എന്റെ ഈശോ മിശിഹാ തമ്പുരാനെ,
തേങ്ങാക്കള്ള നാണുമായിരിക്കും സാറേ.
ആഹാ, ഞാനൊന്ന് കേറി നോക്കിയല്ലോ.
ആ ഇങ്ങോട്ട് വലിച്ച് പുറത്തിടണം സാറേ. അവന്റെ കഥ ഇന്ന് നിങ്ങൾ കഴിച്ചു തരാം.
കേറി നോക്കാല്ലേ?
ഒന്ന് കയറി നോക്കണം സാറേ.
ചെല്ലണം സാറേ.
ആ
കഴിവേണ്ട പോനെ.
എന്തായി സാറേ?
കള്ളം പോയി, കള്ളം പോയി. പുറകുവശത്തെ വേലി പൊളിച്ചവൻ ആ വഴി പോയി.
എന്നാ അതിന് വഴിയില്ല. നോക്ക്,
നിങ്ങൾ ഈ വഴി വിട്ടോ.
ആ പാലത്തിൽ എവിടെ എത്തിയിട്ടേ ഉള്ളൂ.
കള്ളൻ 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 കള്ളൻ.
ഓടിയോ കൊള്ളാം അല്ലടോ.
Yes, Vadakkekara station.
ഇത് പോസ്റ്റ് ഓഫീസിൽ നിന്നാ. ഇവിടെ മാർക്കറ്റിൽ ആകെ പ്രശ്നമാ. ഉടൻ പോലീസ് എത്തിയേ പറ്റൂ സാർ.
കാര്യം പറടോ.
സാർ, ഫയൽമാൻ അറുമുഖം പിള്ളയ്ക്ക് ഭ്രാന്തമായിരിക്കുന്നു സാർ.
അതിനിങ്ങോട്ട് വിളിച്ചിട്ട് എന്താ കാര്യം? ആശുപത്രി കൊണ്ടാ നോക്ക്.
ആരും അടുക്കുന്നില്ല സാർ. ചെല്ലുന്നവരല്ലേ അടിച്ച് താഴെ ഇടുക. അയ്യോ സാർ, ഒരു കട തല്ലി തകർത്തു കഴിഞ്ഞു സാർ. ഒരു വാൻ പോലീസെങ്കിലും ഉടനെ അയച്ചേ പറ്റൂ സാർ.
ആ വരാം, താൻ കിടന്ന് കീറാതെ. ശ്രീനിവാസൻ,
സർ,
എടോ ആ മാർക്കറ്റിന്റെ അവിടെ ഒരുത്തൻ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു. ചെന്ന് വിളിച്ചോണ്ട് വാ.
വിലങ്ങെടുക്കണോ സാർ?
വേണ്ട, ചെന്ന് വിളിച്ചാ മതി, കൂടെ പോരും.
പട്ടികളെ കൊല്ലും എല്ലാത്തിനെയും.
ആ, എങ്ങോട്ടാ സൈക്കിളിൽ പറക്കുന്നേ?
ഒരു പുള്ളി അറസ്റ്റ് ചെയ്യാൻ പോവാ.
ഒറ്റയ്ക്കോ?
പിന്നല്ലാതെ SI സാറിന് എന്നോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ട് ഇങ്ങനത്തെ പല കേസുകൾക്ക് എന്നെ തനിച്ചാ വിടാറ്. എന്റെ പേരിലുള്ള വിശ്വാസം കൊണ്ടാണേ.
അതെ അതെ.
സംസാരിച്ച സമയമില്ല, ഞാൻ പോട്ടെ.
പട്ടികളെ കൊല്ലും. ചുണയുണ്ടേ വേണം, ചുണയുണ്ടേ വന്നതാ.
പോലെ അതൊക്കെയല്ലേ സാറേ മുഴുവൻ വട്ട. ഇപ്പൊ നാലഞ്ചെണ്ണത്തിന് അടിച്ച് താഴെ ഇട്ടതേ ഉള്ളൂ.
ഞാൻ സംസാരിച്ചു നോക്കാം. എന്താ അയാളുടെ പേര്?
താഴ്വാൻ ആറുമുഖമുള്ള സാർ ഒറ്റയ്ക്ക് പോകാതിരിക്കാണ് ബുദ്ധി. പോലെ സാറേ, സാറേ, സാറേ പോലെ വിടു സാറേ, പോകല്ലേ സാറേ, സാറേ പോകല്ലേ.
ഏയ് കുഴപ്പമില്ലെന്നേ. അടി അടുത്ത് വന്ന അടി കൊല്ലി. താഴെ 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 ഇട്ടോ. നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം.
ഇങ്ങനെ കിടന്ന് നിലവിളിക്കാതെ ശ്രീനിവാസ, ചൂട് പിടിച്ചില്ലെങ്കിൽ നീര് വരും. കുട്ടികളെ പോലെ കിടന്ന് കരയുക. ഒന്ന് അടങ്ങി കിടക്കടോ.
നാരായണ, പതുക്കെ പതുക്കെ പതുക്കെ.
സൈക്കിളിലെ പറക്കല് കണ്ടപ്പോഴേ ഞാൻ കരുതിയതാ, ദാ ഇപ്പൊ പിടിച്ചോണ്ട് വരാന്ന് പറഞ്ഞല്ലേ പോയത്. പെണ്ണെ വാങ്ങിക്കുന്നതിന്റെ.
അയാൾ എന്നെ എടുത്തെറിയുന്ന ഞാൻ വിചാരിച്ചോ? മതി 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 മതി.
എടോ, മുഴുവട്ടുള്ള ഒരുത്തനെ, അതും പർവ്വതം പോലെ ശരീരമുള്ള പിള്ളയെ താനല്ലാതെ കയറി പിടിക്കാൻ പോകൂ. അല്ല, തന്നെ ഒറ്റയ്ക്ക് ആ കരിമ്പാറ അങ്ങോട്ട് അയച്ചല്ലോ എന്ന് ഓർക്കുമ്പോഴാ. അതെ, അയാൾക്ക് തന്നോട് എന്തെങ്കിലും വിരോധമുണ്ടോ?
Lucky star, lucky star, lucky star agency ഇടത്തരക്കാരന് ഒരു താങ്ങായി തണലായി എത്രയോ വർഷമായി സേവന രംഗത്തുള്ള ലക്കി സ്റ്റാർ ഏജൻസി വടക്കേക്കരയിലും പ്രവർത്തനം ആരംഭിക്കുകയാണ്. ലക്കി സ്റ്റാർ ഏജൻസി നാളെയാണ്. നാളത്തെ പ്രഭാതത്തിന്റെ പൊന്നിൻ കിരണങ്ങൾ വടക്കേക്കരയെ തഴുകുമ്പോൾ നിങ്ങളുടെ കണ്ണിലുണ്ണിയായ ബഹുമാനപ്പെട്ട സബ് ഇൻസ്പെക്ടർ കരിമ്പാറ മാത്തനവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. Lucky star.
ഒന്ന് ഒതുങ്ങിന്നേ,
ജീപ്പ് മാറിക്ക, മാറാൻ പറ ഇവരെ.
ഈ ഇൻസ്റ്റാൾമെന്റ് എന്നും പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനൊന്നും അല്ലല്ലോ.
അയ്യോ, അങ്ങനെയൊന്നും അല്ല സാർ. നാട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ ഇതൊരു സേവന പരിപാടി തന്നെയാണ്. കാര്യമായൊരു ലാഭം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ലാഭത്തിനേക്കാൾ സ്ഥാപനത്തിന്റെ വളർച്ചയും പരസ്യവും.
ഇതൊക്കെ തന്നെ എല്ലാരും ആദ്യം പറയുന്നത്. ഇതിന്റെ ഓണർ ആരാന്നാ പറഞ്ഞേ?
സേട്ട് സുലൈമാൻ സേട്ടെന്ന് പറയും.
ആ, നടക്കട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. അല്പം വീട്ടു സാധനങ്ങൾ എനിക്കും ആവശ്യമുണ്ട്.
വരണം സാർ.
ആ, വരട്ടെ, കാണാം.
നമസ്കാരം സാർ.
ആ.
അല്ല, ചേട്ടന്മാരൊക്കെ ഇങ്ങനെ നിന്നാ മതിയോ? ഒന്ന് അകത്തോട്ട് വന്ന് കയറി കണ്ടിട്ട് പോവാം. ബുക്കിംഗ് ഇന്നലെ ഉറങ്ങാണ്. അല്ല, എല്ലാവരും പോയാലോ? അല്ല, അകത്തോട്ട് നിൽക്കാം. അല്ല, ഇങ്ങനെ
സാർ സാർ
എന്താടോ, എന്ത് കോടാലും കൊണ്ടാ വരവ്?
സാർ, പള്ളിയുടെ പുറകിലെ റെയിൽവേ അവരെ തല വെച്ചിരിക്കുന്നു.
എന്നിട്ട് ഇങ്ങോട്ടാണോ ഓടി വരിക? അയാളോട് തലയെടുക്കാൻ പറ. എന്റെ ഈശ്വര, വണ്ടി വരുമ്പോ തല തെറിച്ചു പോവല്ലോ.
തെറിച്ചു പോയി സാർ.
പോയിക്കോ പോയിക്കോ പോയിക്കോ. ശ്രീനിവാസ, നീ ക്വാർട്ടേഴ്സ് ഒന്ന് എസ് ഐയോട് വിവരം പറ. ചെല്ലേ.
പോയതെല്ലാം എന്താ നിൽക്കുക?
മാറാ എന്താടാ ഉത്സവം കണ്ടു നിൽക്കുന്നു?
തല കൂട്ടിച്ചേർക്കാൻ നിൽക്കുക.
അങ്ങോട്ട് മാറാനല്ലേ പറഞ്ഞത്?
ഏത് വണ്ടിക്കാണോ പണ്ടാരം തല വെച്ചത്?
9:45 മെയിലായിരിക്കും സാർ. ബോഡി ഇപ്പൊ എന്ത് ചെയ്യും
എന്ത് ചെയ്യാനാ, ശരിയായ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ പറ്റുന്നില്ല.
സാർ?
നാളെ എടുക്കാം, ആളെ നിർത്തണം.
അല്ല, ഡ്യൂട്ടിക്ക് മൊയ്തീനില്ല, കുറുപ്പാണെങ്കിൽ വീട്ടിൽ പോയി. സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് പിന്നെ
ഇയാളെ നിൽക്കട്ടെ.
ഒറ്റയ്ക്കോ സാർ? ഞാൻ കൂടെ വേണമെങ്കിൽ.
അതെന്തിനാ, പേടിയുണ്ടോ? ഉണ്ടോടേ?
ഇല്ല സാർ.
ആ, അയാൾക്ക് പേടിയൊന്നുമില്ല. നീ അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെയാ മാറുന്നത്.
സാർ.
ആ പിന്നെ ഉറങ്ങരുത്, തല കുറുക്കം കൊണ്ടുപോകും.
സാർ
തന്നെ അല്ല, ശവത്തിന്റെ. പോണ.
ഓ, വിഷമമുണ്ടോ ഒറ്റയ്ക്ക് നിൽക്കാൻ?
ഇല്ല സാർ.
ഉറങ്ങരുത്. ആ.
നാരായണ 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 നാരായണ. അർജുനൻ ഫൽഗുണൻ പാർത്ഥൻ വിജയനും വിശ്വതുമായവർ പിന്നെ കിരീടിയും ചേതാർജുനൻ ധനഞ്ജയൻ വിഷ്ണുവും ഭീതികരവും സർവം സായുജ്യ ഉത്സവവും 10 നാമങ്ങളും ഭജിക്കറും നിത്യം ഭയങ്ങളകന്നു നിർണയം. അർജുൻ, അയ്യോ, അർജുനൻ പാർത്ഥൻ കിരീട അർജുനൻ പാർത്ഥൻ വിജയൻ അയ്യോ അയ്യോ, അർജുനൻ ഫൽഗുണൻ പാർത്ഥൻ കിരീടം.
സ്വാഹ. ഓം ഹ്രീം കൈനീട്ട് നീട്ടാൻ. ഓം ഹ്രീം രം നം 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 കാളി ഭൈരവി സ്വാഹ. എഴുന്നേറ്റോ? സാരമില്ല, ഒന്ന് ഭയപ്പെടുത്തിയതാ.
ആരാവൻ? ആളെ അറിഞ്ഞ സ്റ്റേഷനിലോട്ട് വിളിപ്പിക്കായിരുന്നു, പേടിപ്പിക്കാൻ മനുഷ്യനെ.
ആരാന്ന് കരുതിയാ? ഒടിയനാ, ഒടിയൻ. ഇനി പേടിക്കാനൊന്നുമില്ല, എല്ലാം വേണ്ട പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ രക്ഷ അയക്കുന്നത് ഞാൻ പറഞ്ഞിട്ട് മതി. അപ്പൊ ഞാനങ്ങോട്ട് ഇറങ്ങുക.
ഓ ഇതാ.
ഓ, പിന്നെ ഞാൻ തന്നിട്ടുള്ള ചൂർണം രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും സേവിച്ചാൽ പനി മാറിക്കൊള്ളുന്നേ.
എന്നാലും ഈ കുട്ടിയെ തനിച്ചവിടെ ആക്കിയിട്ട് പോന്നല്ലോ നിങ്ങള്.
ആ ഒറ്റയ്ക്ക് നിന്നോളാന്ന് ശ്രീനിവാസൻ പറഞ്ഞിട്ടല്ലേ?
പിന്നെ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങളിങ്ങ് പോരുക. അപ്പൊ പോലീസിലും പേടിത്തൊണ്ടന്മാരുണ്ട്. പോടുന്ന് കളിയാക്കുക.
നീ എന്ന് കിടക്കി വിരിക്കാൻ നോക്ക്, ശ്രീനിന്ന് വിശ്രമിക്കട്ടെ. ഞാൻ സ്റ്റേഷനിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാട്ടോ. ലീവിന്റെ കാര്യം ഞാൻ അവിടെ പറഞ്ഞോളാം. ആ
മോൻ പോയി കിടന്നോളൂ, അസുഖം മാറണവരെ ഇവിടെ കഴിയാം. ഞാനിത്തിരി കഞ്ഞി എടുക്കട്ടെ.
എന്നാ ശ്രീനി പോയി കിടന്നോളൂ, വൈകുന്നേരം വന്നിട്ട് കാണാം.
ശരി. അതേ, പനി വന്നത് ഭയന്നിട്ടൊന്നും അല്ല കേട്ടോ. ചെറുപ്പത്തിലേ എനിക്ക് അങ്ങനെയാ, മഞ്ഞ് കൊണ്ടാ അപ്പോ.
മനസ്സിലായി മനസ്സിലായി. വയ്യാത്ത പണിക്ക് പോവാൻ നിൽക്കരുത്. പറയാറുന്നില്ല ഒറ്റയ്ക്ക് കഴിയില്ലെന്ന്.
അല്ല, അതെങ്ങനെ പറയുന്നത്, ഡ്യൂട്ടി അല്ലേ. പിന്നെ മാത്തസാറിന്റെ മുഖത്ത് നോക്കി പറയാനൊരു മടി.
മടിയൊന്നല്ല, ധൈര്യക്കുറവെന്നാ പറയണ്ടത്. ഞാൻ ചോദിക്കട്ടെ, പറ്റില്ലെന്ന് പറഞ്ഞാൽ അയാളെന്താ മൂക്ക് ചെത്തുവോ?
അയ്യടാ, അന്ന് ഞാൻ കണ്ടതല്ലേ സ്റ്റേഷനിൽ വെച്ച് മാത്തസാറിനെ കണ്ടപ്പോൾ ഒരു കോലം.
ആഹാ, അപ്പൊ തിരിച്ചും വല്ലതൊക്കെ പറയാനും അറിയാം. വിരിച്ചിട്ടുണ്ട്, കിടന്നോളൂ.
ബുദ്ധിമുട്ടായില്ലേ?
ആ, കുറച്ച് ബുദ്ധിമുട്ടായി. എന്ത് ചെയ്യാൻ സഹിക്കല്ലാതെ. അന്യനാട്ടിൽ നിന്ന് വന്നിരിക്കല്ലേ, ഇത്തിരി മനുഷ്യപ്പറ്റ് കാണിക്കാതിരിക്കാൻ പറ്റുമോ? ആ പിന്നെ ഒരു കാര്യം,
എന്താ?
ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, പുറത്തോട്ടൊന്നും ഇറങ്ങിയേക്കല്ലേ?